Alungal Mobile and Golf Bazar Karulai. Parag Running House Karulai.
കേവലം അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു പ്രവർത്തനമല്ല എന്നെനിക്കറിയാം. എന്നാൽ നമ്മുടെ ഇന്നത്തെ ഈ അനുസ്മരണ പരിപാടിയോടൊപ്പം പാർട്ടി സംസ്ഥാന
C P I M Karulai local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി. ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ യെച്ചൂരി അനുസ്മരണ പ്രഭാഷണവും ഏരിയ സെന്റർ അംഗം വി കെ അനന്തകൃഷ്ണൻ ആനുകാലിക രാഷ്ട്രീയ വിശദീകരണവും
തുടങ്ങിയ കശുവണ്ടി തുടങ്ങിയ മേഖല, ആ മേഖലയിൽ ആശ്വാസം എത്തിക്കുന്നതിന്, അവിടെ അത്യാവശ്യം യന്ത്രവൽക്കരണം നടപ്പാക്കുന്നതിന്, അവിടെ കയറ്റുമതിയും മറ്റും വർദ്ധിപ്പിക്കുന്നതിന്, അവർക്ക് പുതിയ സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ ഇടപെടൽ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുണ്ട്. കൈത്തറി നമുക്ക് നേരിട്ടറിയാം. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കൈത്തറി യൂണിഫോം കൊടുക്കാതെ മറ്റെന്തിനാ? കൈത്തറിയെ സംരക്ഷിക്കലുകൂടിയാണ്. കൈത്തറി മേഖലയെ സംരക്ഷിക്കും. കൈത്തറിയില് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വീട്ടിൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കണമെങ്കിൽ കൈത്തറി
യോഗത്തിൽ വടക്കൻ സിദ്ദിഖ് അധ്യക്ഷനായിരുന്നു. ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ സ്വാഗതവും കെ സന്തോഷ് നന്ദിയും പറഞ്ഞു.